ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഒരു ഹെൽത്തി റെസിപ്പി ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അതെന്താണെന്നറിയോ? ഒരു നമ്മുടെ ചെറുപയർ ചെറുപയറും അവലും കൊണ്ട് ഒരു റെസിപ്പി. അത് നിങ്ങൾക്ക് പലരും ചെയ്തിട്ടുള്ള സാധനമായിരിക്കാം, എങ്കിലും ഞാനിത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ചെയ്യാൻ ചെയ്യാൻ കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഞങ്ങളുടെ വീട്ടിലൊരു ഫംഗ്ഷനൊക്കെ ഇച്ചിരി അവല് കിട്ടി എനിക്ക്. അപ്പോൾ ഈ കുറച്ചേറെ അവലുണ്ടായിരുന്നു. അതെന്ത് ചെയ്യും എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഞങ്ങളുടെ അമ്മായി പറഞ്ഞു തന്നു, ഇങ്ങനൊരു പാചകം ഉണ്ടെന്ന് പരീക്ഷിച്ച് നോക്ക്, അവലും ചെറുപയറൂടെ വാങ്ങിച്ചാൽ മതി, നല്ലൊരു പാചകമാണ്, ഒന്ന് പരീക്ഷിച്ച് നോക്കാം, ഹെൽത്തിയാണ്, ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാരാണല്ലോ ഇപ്പോൾ കൂടുതലും, അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയൊരു പാചകമാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം, അതെങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം. നിങ്ങളെല്ലാവരും വീഡിയോ മിസ്സാക്കാതെ കാണുക. എല്ലാവർക്കും ഇഷ്ടം വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. നമുക്കിനി എന്താ എങ്ങനെ ഉണ്ടാക്കുന്നുള്ളതെന്ന് കണ്ടേച്ച് വരാം. എൻ്റെ അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് ഒരു രണ്ട് ഗ്ലാസ് മെഷറിംഗ് കപ്പിൽ രണ്ട് കപ്പ് പയറ്, ചെറുപയറിൻ്റെ പരിപ്പാണ്. അത് വറുത്തതൊന്നുമല്ല, വെറും ഫ്രഷായിട്ടുള്ള പരിപ്പാണിത്. പിന്നെ എടുത്തിരിക്കുന്ന ആ മെഷറിംഗ് കപ്പിൽ തന്നെ ഒരു കപ്പ് അവല്. നമ്മൾ ഏത് കപ്പിനകത്ത് എടുക്കുന്നോ ആ കപ്പിനകത്തിലെ അളവ് വേണം എടുക്കാൻ. ഇത് ആ കപ്പിനകത്ത് രണ്ട് കപ്പ് അവലെടുത്ത് ചെറുപയറെടുത്തപ്പോൾ ഒരു കപ്പ് അവലെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ അവലിനെ ഒന്ന് കഴുകണം. ചെറുപയറിനെ രണ്ട് മൂന്ന് പ്രാവശ്യം നല്ലപോലെ കഴുകിയിട്ടത് വെള്ളത്തിലിട്ടെടുക്കണം. ഞാൻ ആ ചെറുപയർ നല്ലപോലെ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് നല്ലപോലെ ഇത് കുതിർന്ന് വരും. പയർ നല്ലപോലെ കുതിരും. അന്ന് കുതിർന്ന് കിട്ടിയാൽ മതി. അവലിനെ ഞാൻ ഇപ്പോൾ ഒന്നും ചെയ്തില്ല. നമ്മൾ ഇതിനെ അര പയറിനെ അരച്ചെടുക്കണം. അതിന് കുറച്ച് മുമ്പ് മാത്രം നമുക്ക് അവലിനെ കുതിർത്തെടുത്താൽ മതി. അവലെളുപ്പം കുതിരുമല്ലോ, അതുകൊണ്ട് നമുക്കിനി ഈ വെള്ളത്തിൽ തന്നെ നമുക്ക് അരച്ചെടുക്കുകയും ചെയ്യാം. അപ്പം നമുക്കിനി അത് കുതിരി കുതിർന്ന് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ ചമ്മന്തി ചട്നി ഉണ്ടാക്കണം. കുതിർന്ന് വരുമ്പോഴത്തേക്ക് നമുക്കൊരു ചട്നി ഉണ്ടാക്കണം. അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ എന്താ അതിൻ്റെ ചട്നി ഉണ്ടാക്കാൻ, റെസിപ്പിക്ക് ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് വലിയ തക്കാളി, ഒരു മീഡിയം സൈസ് സവാള, നാല് ചുമന്ന മുളക്, അത് കാശ്മീരി മുളകല്ല, എരിയുള്ള മുളകാണ്, അഞ്ച് വെളുത്തുള്ളി രണ്ടായിട്ട് കീറി വെച്ചിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതിനെ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അര അരയ്ക്കണം, വാട്ടി വേണം അരയ്ക്കാൻ. എന്നിട്ട് ഇനി സവാള അതുപോലെ ചെറുതായിട്ട് മുറിച്ചെടുക്കുക. എല്ലാം മുറിച്ചെടുത്ത് വെച്ചിട്ട് നമുക്കിനി അടുത്ത് എങ്ങനെ ചെയ്യുന്നത് കാണിച്ചു തരാം. നമുക്കിനി ഇതിൻ്റെ ചട്നി ഉണ്ടാക്കി ആ ച അതിനുള്ള ചട്നി ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട്, ചെവിടി കട്ടിയുള്ള പാത്രമാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഞാനിവിടെ ഒരു ചീനിച്ചട്ടിയാണ് വെച്ചേക്കുന്നത്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇടുന്ന സാധനങ്ങൾ ചേരും എടുക്കുന്നതനുസരിച്ച് ഞാൻ പറയാം. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി. ഇനി നമുക്ക് അതിനകത്തേക്ക് കുറച്ച് കടുക്, കടുക് ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള അതിനകത്ത് ചേർക്കാം. തീ സിം ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. സവാളയൊക്കെ നമുക്കൊന്ന് സോഫ്റ്റായിട്ട് വന്നാൽ മതി. ഒരുപാടങ്ങ് വഴന്ന് ചുമപ്പ് നിറമൊന്നും വരണ്ട, ചെറുതായിട്ട് സോഫ്റ്റായി വന്നാൽ മതി. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ വെളുത്തുള്ളി, ഇഞ്ചി, ആ മുളകും എല്ലാം ചേർത്ത് കൊടുക്കുകയാണ്. ഇതൊന്ന് സവാള ഒന്ന് സോഫ്റ്റായിട്ട് വരണം, ഒരുപാട് വഴലണ്ട. മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി, ഹൈ ഫ്ലെയിമിൽ വേണ്ട. അപ്പം നമ്മുടെ സവാളയൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഈ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളി, അഞ്ച് തക്കാളി അരിഞ്ഞു വെച്ചിരുന്ന അതോടെ ചേർത്ത് കൊടുക്കാം. ഇതിനകത്തൊരു മെയിൻ ഒരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്, അത് ലാസ്റ്റ് നമുക്ക് ചേർക്കാം. അതെന്താണെന്ന് അന്നേരം നമുക്ക് നോക്കാം. നമ്മൾ തക്കാളി ഒന്ന് വേവണ്ട, ഒരുപാടങ്ങ് വഴലുകയും വേണ്ട, ഒന്ന് വാടി വരണം. ഒത്തിരി അങ്ങ് വെന്ത് പോകണം പോകണ്ട, അത് ഒന്ന് വാടി വന്നാൽ മതി. നമുക്ക് വേണമെങ്കിൽ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഞാനിത് അടച്ചു വെക്കുന്നില്ല. നമ്മുടെ തന്നെ തക്കാളിയൊക്കെ തണുത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ആ കുതിരാൻ വെച്ചിരുന്ന ആ പയറിനെയും അവലിനെയും കൂടെ, അവലും ഞാൻ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു അരമണിക്കൂർ മുമ്പ്. പയർ കുതിരാൻ ഇട്ടിട്ട് നമുക്ക് വേണ്ട ഒരു മണിക്കൂർ കൂടുതലായി. നമുക്ക് അതിനെ ഒന്ന് അരച്ചെടുക്കാം. അതിന് ശേഷം അപ്പോഴത്തേക്ക് ഇത് തണുക്കും. അപ്പം അന്നേരം പിന്നെ ഇത് അരച്ചെടുക്കാം. ഇപ്പോൾ തന്നെ നമ്മുടെ തക്കാളിയെല്ലാം നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ടല്ലോ, അതോടെ ചേർത്ത് കൊടുക്കാം. എന്താണെന്നറിയോ? മല്ലിയില. ഇതെന്തുമാത്രം കൂടുതൽ ചേർക്കുന്നോ അത്രയും ടേസ്റ്റാണ് ആ കൂട്ടാൻ എന്നാണ് പറഞ്ഞു കേട്ടത്. ഇനി നമുക്കൊരു കുറച്ച് ഉപ്പും കൂടെ അതിനകത്ത് ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം, പിന്നെ വേണമെങ്കിൽ നമുക്ക് കൂടുതൽ പിന്നീട് ചേർക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി വെച്ച് തീ അങ്ങ് അണച്ചു കൊടുക്കാം. ആ മല്ലിയിലൊക്കെ അതിനകത്ത് കിടന്നൊന്ന് വാടി വരും. എന്നിട്ട് തണുത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. അതിന് നല്ലപോലെ അരച്ചെടുക്കണം. ഇനി നമുക്ക് തീ അങ്ങ് അണച്ചു കൊടുക്കാം. തണുത്തിട്ട് ഇതിനെ അരച്ചെടുക്കാം. നമ്മൾ അതിൻ്റെ കുതിരയിട്ട പയറെല്ലാം തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഈ വെള്ളത്തിനകത്ത് തന്നെ വെച്ചൊന്ന് അരച്ചെടുക്കാം. അധികം വെള്ളം ഒഴിക്കണ്ട, വെള്ളം കുറച്ചേ ആകാവുള്ളൂ. പിന്നെ നമുക്ക് അരച്ച് കഴിയുമ്പോൾ പിന്നെ വെള്ളം വേണമെങ്കിൽ കുറച്ച് ചേർക്കാം. നമ്മൾ ഇതേണ്ട അതിനെ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ഒട്ടും തരിയില്ലാതെ അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ ചീല എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് പയർ, ചെറുപയർ മുഴുവനെ ചരച്ചിട്ട് ഇത് അതിൻ്റെ പൊളപ്പ് വെച്ച് അരയ്ക്കുന്നതാണ് ഈ സാധനം. ഇനി നമുക്ക് ബാക്കിയും കൂടി ഇതുപോലെ അരച്ചെടുക്കാം.
ഇത് അരയ്ക്കാൻ എടുക്കാൻ രണ്ട് ചെറിയ പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി രണ്ടായിട്ട് മുറിച്ചിട്ടേക്കാണ്. ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്ത് രണ്ടായിട്ട് മുറിച്ചിട്ടേക്കാണ്. അതോടെ ചേർത്ത് വേണം നമുക്ക് അരച്ചെടുക്കാൻ. അത് ഈ ഇത് എരിയില്ലാത്ത പച്ചമുളക്, എരിയില്ലാത്ത പച്ചമുളക് എന്താ തന്നെ പിള്ളേർക്ക് കൊടുക്കാനൊക്കെ നല്ലതായിരിക്കും ഇത്. നമുക്കിനി ഇതും അതുപോലെ അവലും ഇതുപോലെ അരച്ചെടുത്തോണ്ട് വരാം. പിന്നെ നമ്മളങ്ങനെ അവലും അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ചുമന്ന അവലായതുകൊണ്ടാണ് നിറം വന്ന്, വെളുത്ത അവൽ വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ ചുമന്ന അവലാണ് ഉപയോഗിച്ചേക്കുന്നത്. ഇതിൻ്റെ ദോശമാവിലായി വേണം കലക്കിയെടുക്കാൻ. വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ നമുക്ക് ചേർക്കാം. നമുക്കിതിൻ്റെ അയ വന്ന് നോക്കാം. ഇച്ചിരി കൂടെ ലൂസാവണം ഇത്. അപ്പോൾ വേണ്ട, മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ അതിനകത്ത് ഒഴിച്ച് കൊടുക്കാം. ലൂസ് ആ ഒരു പരുവത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് വെള്ളം കൂടി പോകരുത്. അതിൻ്റെ ഇത് ദോശമാവിൻ്റെ പരുവത്തിലുള്ള അയവായി. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടുന്നത് കുറച്ച് ഉപ്പ്, അതിൻ്റെ പരുവത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ ഒരു നിറത്തിന് മാത്രം കുറച്ച് മഞ്ഞപ്പൊടി, മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ നിറത്തിന് മാത്രം മതി, എരിയാവണ്ട. ഇത് ഞാൻ കാശ്മീരി മുളകാണ് ചേർത്തേക്കുന്നത്. ഇനി നമുക്കിതെല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഒരുപാട് വെച്ചേക്കണ്ട, ഉടനെ തന്നെ ദോശ നമുക്കിത് ദോശ പോലെ ചുടാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സാധനമാണ്. നമ്മൾ ആ വഴറ്റി വെച്ച തക്കാളിയെല്ലാം നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഇപ്പോഴേ ഇനി നമുക്കിതിനെ അരച്ചെടുക്കാം. നല്ലപോലെ എണ്ണ പോലെ അരച്ചെടുക്കണം. അതുകൂടെ അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ദോശ ഇടാം. എന്നിപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ആ ടേസ്റ്റ് നോക്കട്ടെ. ചമ്മന്തിയുടെ ഉപ്പും എല്ലാം പരുവത്തിന്, വലിയ എരിയൊന്നുമില്ല. നമുക്ക് ഈ ദോ ഈ ചമ്മന്തി ദോശയുടെ കൂടെ ഇഡലിയുടെ ഒക്കെ നല്ല ഒക്കെ കഴിക്കാൻ നല്ലതാണ്. ഇതിൻ്റെ കൂടെ മാത്രമല്ല, എല്ലാത്തിനും കഴിക്കാൻ നല്ല ചമ്മന്തിയാണ്. ദോശ ഇഡലിയൊക്കെ ഉണ്ടാക്കിയത് നല്ല ചമ്മന്തിയാണ്. അപ്പം നമുക്കിനി ദോശ ഇതോടെ ഉണ്ടാക്കിയതിന് ശേഷം ചമ്മന്തിയും ദോശയുടെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇനി നമുക്ക് ആ ദോശ ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഇതിനെ നെയ്യാണ് പുരട്ടുന്നത്. നമുക്ക് എണ്ണ വേണമെങ്കിലും പറ്റാം, ഞാനിവിടെ നെയ്യാണ് പുരട്ടുന്നത്.
നല്ലെണ്ണ പുരട്ടി ഉണ്ടാക്കാം, അല്ലെങ്കിൽ വെളിച്ചെണ്ണ പുരട്ടി ഉണ്ടാക്കാം. എന്നിട്ട് നമുക്ക് ഇച്ചിരി മാവ്, ഓരോ തവി മാവ് കോരി വെച്ച് നമ്മൾ ദോശ ഉണ്ടാക്കുന്ന പോലെ തന്നെ കുറച്ച് കനം കുറച്ച് പരത്തും. കനത്തിൽ വേണം പരത്താൻ, ഞാൻ കനം കുറച്ചാണ് പരത്തിയേക്കുന്നത്. ഇതിൻ്റെ ഒരു സൈഡ് മൂത്ത് വരുമ്പം തിരിച്ചിടണം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് നെയ്യ്, നെയ്യ് വെള്ളം എണ്ണ വെള്ളം പരത്താൻ ഞാനിവിടെ നെയ്യാണ് പുരട്ടുന്നത്. കുറച്ച് പുരട്ടി കൊടുക്കാം. എന്നിട്ട് ആ ഒരു സൈഡ് നല്ലപോലെ മൂത്തൊന്ന് ചെറുതായിട്ട് ക്രിസ്പിയായി വരുമ്പം തിരിച്ചിടാം. എന്നിട്ട് ഈ ഒരു സൈഡ് നല്ലപോലെ മൂത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിനെ തിരിച്ച് മറുവശം അതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പം ഇതേണ്ട ഇതിൻ്റെ മറു സൈഡും നല്ല മൂത്ത് നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ബാക്കി എല്ലാ ദോശയും ചുട്ടെടുക്കാം. നമുക്ക് ചുട്ടിട്ട് ആ ചട്നിയും കൂട്ടി ഒന്ന് കഴിച്ച് നോക്കാം ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന്. നമുക്കിനി ഇത് രണ്ടും ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കഴിച്ചവരൊക്കെ അഭിപ്രായം പറയണം.
കഴി കഴിക്ക്.
കൊള്ളാം, നല്ല സംഭവമാണ്. ആ ചട്നി ചട്നിന്നോ ചമ്മന്തിന്നോ എന്തെല്ലാം പറയാം, എന്നാലും അതിന് പറ്റിയൊരു കോമ്പിനേഷനാണ്. എന്താ പറയുന്നത്,
മറ്റേ ചീ എന്തോ ചീടയോ ഏതാണ്ട് കിടന്ന് ചീരയോ, ആ അതിനെക്കാട്ടി കൊള്ളാം.
ചീര ചീരയൊക്കെ നല്ല ചീര വെറും ചെറുപയർ മൊത്തത്തിട്ടുണ്ടാക്കിയല്ലയോ. ഇതെൻ്റെ പരിപ്പ് തൂത്തുണ്ടാക്കുന്നത്. അപ്പം അപ്പം മറ്റേൻ്റെ തൊലിയും കൂടെ വരുമ്പോൾ അതിനകത്തൊരു ഇത് വരും. ഇത് കൊള്ളാം സാധനം. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു സാധനം ഇത്. ഡയറ്റ് നോക്കുന്നവർക്കൊക്കെ നല്ലതാണിത്. അത് ഷുഗറുകാർക്കും ഒക്കെ നല്ല സാധനമാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കുക. ഇനി പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.